ഹലോ, നിങ്ങൾക്കറിയാമോ, നമ്മളെ ഹീല് ചെയ്യാൻ പ്രപഞ്ചം തന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നതാണ് നമ്മുടെ ഈ പ്രകൃതിയെ. നമ്മൾ ഭയങ്കര ഡിപ്രഷനിലും സങ്കടത്തിലും നിരാശയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പ്രകൃതിയുമായിട്ട് കുറച്ച് സമയം ചെലവഴിച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരാനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പ്രകൃതിയുമായി കുറച്ച് സമയം ചെലവിട്ടാൽ അത് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കും, BP കുറയ്ക്കും, നമ്മുടെ മാനസികാരോഗ്യത്തിന് വളരെ നല്ലതാണ് പ്രകൃതിയുമായി നമ്മൾ ചെലവിടുന്ന സമയം. അത് നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാനും ഭയങ്കര നല്ലതാണ്. നമ്മുടെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിനെ കുറയ്ക്കാൻ പ്രകൃതിക്കൊരു പ്രത്യേക കഴിവുണ്ട്. നമ്മളിങ്ങനെ വല്ലാതെ ഒറ്റപ്പെടലൊക്കെ അനുഭവിക്കുമ്പോൾ വേറൊരു കൂട്ട് തപ്പി പോകാതെ കുറച്ച് സമയം ചെരുപ്പൊന്നും ഇടാതെ ആ മുറ്റത്തൂടെയൊക്കെ ഒന്ന് നടന്ന് നമ്മുടെ ചെടികളുടെ ആ പച്ചിലകളുടെ മണമൊക്കെ ഒന്ന് ആസ്വദിച്ച് ഒന്ന് ശ്വസിച്ചാൽ നമ്മൾക്ക് പറഞ്ഞറിയിക്കാനാവാത്തൊരു സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ പറ്റും. എന്നും കുറച്ച് സമയം നമ്മൾ നമ്മുടെ മുറ്റത്തൂടെ ഒക്കെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു പ്രതിരോധ ശക്തിയും നമുക്കൊരു വല്ലാത്ത സമാധാനം, ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പീസ് ഓഫ് മൈൻഡ് ഉണ്ടല്ലോ, അതാണ് നമുക്കതിലൂടെ കിട്ടുക. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വ്യത്യാസം നിങ്ങൾക്കും അറിയാൻ പറ്റും. Thank you.